അമേരിക്കയെ പൊതുവെ ലോക പോലീസ് എന്നാണ് വിളിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലേക്ക് രക്ഷാദൗത്യവുമായി നാല് ഭടന്മാർ പറന്നിറങ്ങിയിരിക്കുന്നു. ആരാണ് ഈ ഭടന്മാർ എന്നല്ലേ? കാനഡയിൽ നിന്നുള്ള നാല് ചെന്നായ്ക്കളെയാണ് മിഷിഗണിലെ ഐസൽ റോയൽ പാർക്കിലേക്ക് ഹെലികോപ്റ്ററിൽ എത്തിച്ചത്. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള ദ്വീപ് സമാനമായ ഈ വനമേഖലയിലെ മൂസ് എന്ന മാൻവർഗത്തിൽപ്പെട്ട ജീവികളെ നിയന്ത്രിക്കുക എന്നതാണ് ഇവയുടെ ദൗത്യം. കാര്യമായ എതിരാളികളില്ലാതെ വന്നാൽ ഏതൊരു ജീവിയും പെറ്റുപെരുകുമെന്നല്ലോ. അത് തന്നെയാണ് മൂസ് എന്ന മാൻവർഗത്തിലും അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നത്. ഐസൽ റോയൽ പാർക്കിൽ മൂസുകൾ പെറ്റുപെരുകിയതോടെ ചുറ്റുപാടുമുള്ള സസ്യസമ്പത്തും ആവാസ വ്യവസ്ഥയുമൊക്കെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കാനഡയിൽ നിന്നുള്ള നാല് ചെന്നായ്ക്കളെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിൽ രണ്ട് ചെന്നായ്ക്കളെ ഈ മേഖലയിലേക്ക് ആദ്യം എത്തിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ നാല് ചെന്നായ്ക്കളെ കൂടി മേഖലയിൽ തുറന്നുവിട്ടിരിക്കുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി ഇരുപത്തിനാല് ചെന്നായ്ക്കളെ ഈ പ്രദേശത്ത് തുറന്നുവിടാനാണ് പദ്ധതി എന്നാണ് അറിയുന്നത്. ഒരു പെൺ ചെന്നായയും മൂന്ന് ആൺ ചെന്നായക്കളുമാണ് ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുന്നത്. ഒരു ആൺ ചെന്നായയും ഒരു പെൺ ചെന്നായയുമാണ് സെപ്റ്റംബറിൽ ഈ വനപ്രദേശത്ത് എത്തിച്ചിരുന്നത്. മുൻപൊക്കെ പുറത്തെ കാടുകളിൽ നിന്ന് ചെന്നായ്ക്കളെത്തി മാനുകളെ വേട്ടയാടാറുണ്ടായിരുന്നു. അതുകൊണ്ട് മാനുകൾ ക്രമാതീതമായി പെരുകാറുണ്ടായിരുന്നില്ല. നാലു വശത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപിലേക്ക് എത്തിച്ചേരാൻ ശൈത്യകാലത്ത് വെള്ളം ഘനീഭവിച്ച് മഞ്ഞുപാളികൾ രൂപപ്പെടുന്നത് സഹായകമാവാറുണ്ട്. ഈ മഞ്ഞുപാളികളിൽ കൂടെയാണ് ചെന്നായ്ക്കൾ ഇവിടെ എത്തിച്ചേരാറുള്ളത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായതോടെ നദിക്ക് കുറുകെ രൂപപ്പെടുന്ന മഞ്ഞുപാളികളും അപ്രത്യക്ഷമായി. ഇതോടെ ഐസൽ പാർക്കിലേക്കുള്ള ചെന്നായ്ക്കളുടെ വരവും നിലച്ചു. വേട്ടയാടാൻ ചെന്നായ്ക്കളില്ലാത്തതിനാൽ മൂസയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതാണിപ്പോൾ കാനഡയിൽ നിന്നും ചെന്നായ്ക്കളെ പാർക്കിൽ തുറന്നുവിടാനുള്ള പ്രധാന കാരണം. ഇങ്ങനെ ചെന്നായ്ക്കളെ എത്തിക്കുന്നത് കുറച്ച് ശ്രമകരമായ ജോലിയായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. പലപ്പോഴും പിടികൂടുന്ന ചെന്നായ്ക്കൾ ഒരുപാട് ചെറുപ്പമോ പ്രായമായതോ അല്ലെങ്കിൽ ഗർഭിണികളോ ആയിരിക്കും. ചിലപ്പോൾ ചെന്നായ്ക്കളെ പിടികൂടുന്നതിനിടയിൽ അവയ്ക്ക് പരിക്ക് പറ്റാറുമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്താണ് ആരോഗ്യമുള്ള പ്രാപ്തരായ ചെന്നായ്ക്കളെ ഇപ്പോൾ കയറ്റി അയച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ പദ്ധതി ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. സെപ്റ്റംബറിൽ കയറ്റി അയക്കാൻ പാകത്തിനുള്ള രണ്ട് ചെന്നായ്ക്കളെ മാത്രമാണ് കിട്ടിയത്. ഇപ്പോൾ നാലെണ്ണത്തിനെ അയക്കാൻ പറ്റി. മൊത്തം ഇരുപത്തിനാല് ചെന്നായ്ക്കളെങ്കിലും എത്തിച്ചാൽ മാത്രമേ ഇപ്പോഴുള്ള വംശവർധന അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് മിഷിഗൺ സർവകലാശാല ഗവേഷകനായ ജോൺ വ്യൂസിച്ച് പറയുന്നത്.